ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് കരുവാറ്റ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ്. ഇപ്പോൾ ഒരു വിറക് പുര, നമ്മൾ വിറക് പുരയ്ക്കകത്ത് പലപ്പോഴും അപകടത്തെ പറ്റി നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം വിറക് പുരയ്ക്കകത്ത് ഒരു ചീറ്റൽ കേട്ടു. ഒരു തേങ്ങ പൊതിക്കാൻ ചെന്നപ്പോഴാണ് ആ ചീറ്റൽ കേട്ടത്. അപ്പോൾ ആ ചീറ്റൽ കേട്ടപ്പോൾ അവരെന്നെ തന്നെ വിളിച്ചു. പക്ഷേ അത് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. ചെറിയതായിട്ട് മാത്രമേ അതിനെ കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഇരിക്കുന്നത് അണലിയാണ്. അപ്പോൾ ഇത്തരം സമയങ്ങളിൽ, ഇത്തരം സാഹചര്യങ്ങളിൽ പാമ്പുകൾ കയറിയിരിക്കും എന്നുള്ളത് നമ്മൾ പല ആവർത്തി സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ ഇടപെടുമ്പോൾ ഒരു പാമ്പിനുള്ള സാധ്യത കണക്കാക്കി തന്നെ പെരുമാറണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ആ റെസ്ക്യൂവിലേക്ക് കയറുവാണ്. അണലിയാണെന്നാണ് എൻ്റെ തോന്നൽ. ആ ചെറിയൊരു വിടവിൽ മാത്രം കാണുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിൽ അപ്പുറത്തേക്ക് വരുവാണ്. എന്നാൽ നമുക്ക് ഇവിടുന്ന് അപ്പുറത്ത് പോണേ.
എന്നാ ഇഷ്ടിയേട് ഇഷ്ടിയേട്.
എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒരു മൂർഖനും സാധ്യതയുണ്ട്. സൈഡേ കാണാൻ പറ്റുന്നുണ്ട്.
ആ സൈഡേ ഉള്ളൂ, സൈഡേ കാണാൻ പറ്റുന്നുള്ളൂ.
അണ്ണാ അണ്ണാ അവിടെ ഒന്ന് നിരീക്ഷിച്ചോണേ, കാര്യം പാമ്പ് സ്കിപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് നോക്കിക്കോ അണ്ണാ, അവിടെ നോക്കിക്കോണം അണ്ണാ.
ആ ആ ഇവിടെ ഇവിടെ ഓക്കെ.
ഓക്കെ, അപ്പോഴേ ഇതൊരു സംശയമുണ്ട്, അത് അണലിയാണോ മൂർഖനാണോ എന്ന് കൺഫേം അല്ലേ. എങ്കിലും ഞാൻ rescue ചെയ്യാൻ തുടങ്ങുവാണേ. ഇതിനിടയ്ക്കല്ലേ അണ്ണാ ഇരുന്നേ?
അതെ അതെ.
ആ ആ ആ അവിടെ അവിടെ തന്നെ. ആ ചാക്കിന്റെ നേരെ.
ഇവിടെ അല്ലേ അണ്ണാ?
ആ ആ ആ അവിടെ തന്നെ കറക്റ്റ്.
ആ വലയുടെ ആ താഴത്തെ സാധനമേ അതിച്ചിരി കട്ടി. ആ അണലി അണലിയാ.
അതല്ലേ അല്ലേ?
ആ അതേടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ടാ ഇങ്ങോട്ട് ഇറങ്ങുന്നു.
അത് വന്നോട്ടെ വന്നോട്ടെ വന്നോട്ടെ, ഞാൻ നോക്കിക്കോളാം ഞാൻ നോക്കിക്കോളാം.
നിങ്ങൾ മിണ്ടായില്ലേ അവിടെ? ആ anali anali super.
ആ ഹാ ഹാ.
വീഡിയോ ഇങ്ങോട്ടോ? വീഡിയോ വീഡിയോ കൊണ്ട് കാണില്ലേ?
അയ്യോ.
ഇച്ചിരി അടുത്ത് നിന്നോ.
സൂപ്പർ സാധനം.
കേട്ടോ.
ഇനി ഉണ്ടോന്നൂടെ നോക്കണേ.
നോക്കാം നോക്കാം, ചെക്ക് ചെയ്യാം ചെക്ക് ചെയ്യാം ചെക്ക് ചെയ്യാം ചെക്ക് ചെയ്യാം.
സൂപ്പർ സാധനം.
നല്ല വിളഞ്ഞതാ, ചീറ്റാനും മാത്രം ഉണ്ട്.
പിന്നെ പൂച്ചയുടെ എന്താ ചീറ്റായിരുന്നു.
ആ, ഭയങ്കര ചീറ്റായിരുന്നു.
രണ്ടാമത്തെ തേങ്ങ എടുക്കാഞ്ഞോ ഭാഗ്യം.
ഇനിയും ഉണ്ടോ നോക്കണം. മുട്ട ഇട്ടിട്ടുണ്ടോ അവനെ?
ഇല്ലില്ല, anali
മുട്ടയല്ലേ ഇത്?
അല്ല പ്രസവം, അല്ല പ്രസവിക്കാതിരിക്കുമായിരിക്കും.
മുട്ടയിടുവല്ല. anali മുട്ടയിടും സ്വഭാവക്കാരനല്ല, അല്ല പ്രസവിക്കുകയല്ല.
അല്ല പ്രസവം അല്ലേ?
anali മുട്ട അതിന്റെ ഉള്ളിൽ കൊണ്ടു നടക്കുകയും അത് മുട്ട അതിന്റെ ശരീരത്തിനകത്ത് വെച്ച് തന്നെ വിരിയിച്ച് അതിന്റെ കുഞ്ഞുങ്ങളെ അങ്ങ് വെളിയിലാക്കി വെളിയിലാക്കി പോവുകയാണ്.
ആ ആ ആ ആ
പ്രസവിക്കുകയല്ല ഓൾറെഡി.
രാവിലെ മെനക്കെട്ടുകൊണ്ട് പ്രയോജനം ഉണ്ടായല്ലോ.
ആ അതെ,
ചീറ്റുന്ന കിടക്കുന്നു.
അല്ല, സജി വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചല്ല.
ആ
അല്ല, കാണാതെ വിളിച്ചു കഴിഞ്ഞാൽ വരും. കാണാന്ന് പറഞ്ഞ ചീറ്റുന്ന കണ്ടതല്ലേ?
കണ്ട് ചീറ്റുന്ന ചീട്ടുന്ന കണ്ടതാ.
അല്ല, ചീറ്റുന്ന കണ്ടു എന്ന് പറഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി, ഒന്നുകിൽ മൂർഖൻ അല്ലെങ്കിൽ
ചീറ്റുന്നെന്തോ ചീറ്റാ ചീറ്റിയത്
പൂച്ചയുടെ നേരെ പൂച്ചയുടെ നേരെ അങ്ങ് ചീറ്റിച്ചോളുക.
മാറിക്കോ.
വേറെ ഉണ്ടോന്ന് നോക്കിയാ മതി.
നോക്കാം നോക്കാം, ചെക്ക് ചെയ്യാം.
ഒന്നൂടെ നോക്കി.
ഇപ്പം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എല്ലാവരും ഒന്ന് അടുത്ത് നിന്നോ.
എല്ലാവരും ശ്രദ്ധിക്കുക.
ഇപ്പോ അണലികളുടെ ഇപ്പം അണലിയുടെ മൂർഖന്റെ ഒക്കെ ഇണചേരൽ കാലഘട്ടം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്ത് നമ്മൾ ഒന്നോ അതിൽ കൂടുതലോ പാമ്പുകളെ കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇപ്പൊ ഇപ്പം നിങ്ങളിപ്പോ ഇതുപോലെ എരുത്തിലുകളും വിറക് പുരയൊക്കെ ഉണ്ടാവും. നമ്മൾ ഒരു പാമ്പിനുള്ള അപകടത്തെ കണക്കാക്കി വേണം നമ്മൾ അതിനകത്തോട്ട് സമീപിക്കാൻ. കാരണം ഇവർക്ക് എപ്പോഴും തണുപ്പ് വേണം, തണുപ്പുള്ളിടത്തേ അവർ ഇരിക്കത്തുള്ളൂ. കാരണം ഇവ ഇവരുടെ ശരീര ബ്ലഡ് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഈ തേങ്ങയൊക്കെ എടുക്കാൻ ചെല്ലുമ്പോൾ ഒരു കമ്പ് കൊണ്ടൊക്കെ തോട്ടി അനക്കിയിട്ടേ ചെല്ലാവുള്ളൂ. നമ്മൾ നേരെ ചെന്ന് അങ്ങോട്ട് കൈയിടരുത്. അതുപോലെ തൊണ്ടൊക്കെ നമ്മൾ ചാക്കിനകത്ത് എടുത്ത് വെക്കും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ അതിനകത്ത് പോയി ഡയറക്റ്റ് കൈയിടരുത്. വിറകെടുക്കുമ്പോൾ കണ്ണെത്താത്തടത്ത് കൈയെത്തി ഒരു സാധനം എടുക്കാൻ നോക്കരുത്. നമുക്ക് മേളി മേളി കാണുന്ന വിറകെടുക്കാം, താഴെ ഇരിക്കുന്നൊരു ചെറിയ വിറകെടുക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. അതുപോലെ കോഴിക്കൂട് മുട്ടയിട്ട താഴെ കിടക്കും, നമ്മൾ ശ്രദ്ധിക്കത്തില്ല, താഴെ കൂടെ കൈയിടും, അപകടം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങൾ നമ്മൾ വളരെ കെയർ ചെയ്ത് തന്നെ ചെയ്യണം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ വളരെ കെയർ ചെയ്യണം. അതുപോലെ രാത്രിയിലും വെളുപ്പിനെയും നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ മൊബൈലിൻ്റെ എങ്കിലും വെട്ടം തെളിക്കാതെ വഴിയിൽ യാത്ര ചെയ്യരുത്. പാമ്പില്ലാത്ത സ്ഥലമാണെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല. കടൽ തീരത്ത് വരെ പാമ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കണക്കൂട്ടിൽ തന്നെ പെരുമാറണം.
വേറെ ഒരു ഇതറിഞ്ഞു, ഇപ്പൊ അണ ഇപ്പൊ അണലിയുടെ സീസണാണ്.
ആ അണലിയുടെ മീറ്റിംഗ് ഡേ ഇണയേറൽ കാലഘട്ടം.
ആ ഞാൻ ഞാൻ അവിടെ ചെയ്യാതെ പറഞ്ഞാ പോകുന്നത്. ഞങ്ങളിവിടെ വരുമ്പോ പൂച്ചയാടൊക്കെ ചീറ്റിക്കൊണ്ടിരിക്കുക. ആ പിന്നെ ഞങ്ങൾ കണ്ടോണ്ടല്ലേ വിളിച്ചത്, ഞങ്ങൾ കണ്ടോണ്ടാ വിളിച്ചത്. എന്തോ ആണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നില്ല, സൗണ്ട് മാത്രം കേൾക്കാം.
ഇതിനകത്ത് ആമ കാര്യമായിട്ട് കയറി മുട്ടയിടുന്നുണ്ട് കേട്ടോ.
ഉണ്ടോ? ചുമ്മാ ആ
ആമ ആമ കയറിയേ മുട്ടയിടുന്നുണ്ട്.
ആ മാമ.
ആ
ഇത് ഇതൊരു കാര്യം ചെയ്യ്, ഇത് മൊത്തം പെ- പെറുക്കി വെളിയിലിറക്കും.
ഉം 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 ഉം.
വെളിയിലിറക്കിയിട്ട് ഇതിനകത്തെ പേടെല്ലാം തിരി
അവിടെ അവിടെ ആയിരുന്നു, വേറെ ഉണ്ടോന്ന് നോക്കിയാ മതി.
വേറെ.
പൊട്ടമാക്രി മാക്രി എന്തോ ആയിരിക്കും.
ഒട്ടമാക്രിയൊന്നുമില്ല.
പുല്ലുവള്ളി വല്ലതും ഉണ്ടെങ്കിൽ വെളിയിൽ നിന്ന് അങ്ങോട്ട് പറിച്ച് നോക്കിയാൽ വല്ലതും ഇരിപ്പുണ്ടോന്ന് അറിയാൻ പറ്റും.
ആ, പുല്ലുവള്ളിയുണ്ട്.
ആ സൈഡിലോട്ട്.
ഡീസലോ എല്ലാം മേടിച്ചിട്ട്.
മണ്ണെണ്ണ ഡീസലോ ഒന്നും കൊണ്ട് കാര്യമൊന്നുമില്ല.
ഇല്ലേ?
ഇല്ലില്ലേ?
ഇത് മണ്ണെണ്ണ ഡീസലൊക്കെ അവരുടെ മേത്ത് വീണാൽ അവരുടെ ശരീരം പൊള്ളും.
പിന്നെന്തേ? ആ, അല്ലേ, സ്മെല്ലുള്ളത് കൊണ്ട് ഇല്ല.
അത് കാര്യമില്ല അണ്ണാ. അണ്ണാ ഇവര് സ്മെല്ല് ചെയ്യുന്നത് നാക്കുകൊണ്ടാ.
പിന്നെന്ത് ചെയ്യണം? ആ, അത് ശരി.
ഇവരുടെ മൂക്കെന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാകുന്ന തീക്ഷ്ണതയൊന്നും അവർക്ക് ആ ഇതിൽ ഉണ്ടാവില്ല.
ആ, അത് ശരി.
കാര്യം റേഷൻ കടയ്ക്കകത്ത് നമ്മൾ പെരുമ്പാമ്പിനെ എടുത്തിട്ടുണ്ട്.
അത് ശരി.
അപ്പൊ നമുക്ക് അതുകൊണ്ട് നമുക്കിപ്പോ ചെയ്യാൻ പറ്റുന്നത് ആദ്യം ഇത്തരം
അതിനെ അതിനെന്താ ചെയ്യാൻ പറ്റുന്നത്?
സാധനങ്ങൾ മാ- ഒഴിവാക്കുക.
സാധനങ്ങൾ, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങ് ഒഴിവാക്കുക.
ആ, അത് ശരി.
അതാണ് പ്രധാനമായിട്ടും.
അത് ശരി.